നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടിയെത്തുന്ന ചില സൗഭാഗ്യങ്ങളെ, അതായത് ചില പ്രധാനപ്പെട്ട സൗഭാഗ്യങ്ങളെ ഇന്ന് തൊടുകുറിയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമായും ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനുള്ള സമയമായി എന്നതാണ് വാസ്തവം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ, ഏതൊക്കെ സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇന്ന് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതിനായി ഏവരും തന്നെ നൽകിയിരിക്കുന്നതായ ഈ ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ആദ്യത്തെ ചിത്രം മുല്ലപ്പൂവാകുന്നു. മുല്ലപ്പൂവിൻ്റെ പ്രാധാന്യം ഏവർക്കും അറിയാവുന്നതാണ്. ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നൽകുന്ന സസ്യം തന്നെയാണ് മുല്ലച്ചെടി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചിത്രം ഉപ്പനാകുന്നു. ഉപ്പൻ എന്ന പക്ഷിയുടെ പ്രാധാന്യവും ഏവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഏവരും തന്നെ ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അറിയാവുന്നതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഒന്നാമത്തെ ചിത്രമായ മുല്ലപ്പൂവാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ അതിയായ സന്തോഷമാണ് ആഗ്രഹിക്കുന്നതെങ്കിലും തിരിച്ചടികളാണ് പലപ്പോഴും നിങ്ങൾക്കായി ലഭിക്കുന്നത്. പ്രതീക്ഷിക്കുന്നതായ അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാത്തതായിട്ടുള്ള സന്ദർഭങ്ങളാണുള്ളത്. ജീവിത വിജയങ്ങൾ നേടിയെടുക്കുവാൻ കഴിയാതെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല എന്നതാണ് വാസ്തവം. അതിൽ മാറ്റങ്ങൾ വന്നു ചേരണം എന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൽ അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ പ്രധാനമായും നേട്ടങ്ങൾ അല്ലെങ്കിൽ വിജയങ്ങൾ നേടുന്നതിന് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ സാക്ഷാൽ ലക്ഷ്മി നാരായണൻ തന്നെ കൊണ്ടുവന്നു തരുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഇനി അടുത്ത കാര്യം ജോലിയുമായി ബന്ധപ്പെട്ടതാണ്. ജോലി നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ കൂടിയും ഉയർന്നതായ ചില സ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാത്തതായ സാഹചര്യമാണുള്ളത്. പലവിധ ചിന്തകൾ, ടെൻഷൻ മുതലായ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാനും തൊഴിലിൽ നിങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുവാനും സാധിക്കുന്നതാണ്. ഏറ്റെടുക്കുന്നതായ ജോലികൾ തീർച്ചയായും പൂർണ്ണമായും പൂർത്തീകരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. മറ്റുള്ളവരിൽ നിന്നും അഭിനന്ദനം ഏറ്റുവാങ്ങുക, പ്രശംസ സ്വീകരിക്കുക തുടങ്ങിയ മുതലായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് തൊഴിലിൽ ഉയർച്ച നേടുവാനുള്ള സാഹചര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. അതായത് ജോലിയിൽ നേട്ടങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരാവുന്നതാണ്. ഈ സമയം പ്രധാനമായും ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്ന സമയം ആയതിനാൽ തന്നെ നടക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കേണ്ടുന്ന സമയം തന്നെയാണ് ഇത് എന്ന് നിങ്ങൾക്കുറപ്പിക്കാവുന്നതാണ്. പലപ്പോഴും ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നതായ കാര്യങ്ങളല്ല നടക്കുന്നത്, പല കാര്യങ്ങളും അകന്നു പോകുന്നതായ സാഹചര്യമാണുള്ളത്. എന്നാൽ കൃത്യസമയത്ത് തന്നെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പക്കൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള സാഹചര്യമാണ് വന്നു ചേരുന്നത്. പല വ്യക്തികളുടെയും സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. അനുകൂലമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും അത് ചെയ്യുന്ന പ്രവൃത്തിയിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്നതാണ്. ജീവിതത്തിൽ ഉയർച്ചകളും നേട്ടങ്ങളും വിജയങ്ങളും ഒരു പരിധിവരെ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തിരിച്ചടികൾ നേരിടുവാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് അർഹിക്കുന്നതായ വിജയങ്ങൾ ചിലപ്പോൾ കുറേ കാലതാമസം എടുത്തുകൊണ്ട് അങ്ങനെ തട്ടിത്തെറിച്ചു പോകാവുന്നതാണ്. ചില വ്യക്തികളുടെ സ്വാധീനത്താലോ അല്ലെങ്കിൽ പ്രേരണയാലോ ഇപ്പോൾ അനുകൂലമാകേണ്ട ചില കാര്യങ്ങൾ എന്നേക്കുമായി ഇല്ലാതായി തീരാവുന്നതാണ്. അത്ഭുതം എന്തെന്നാൽ ഈശ്വരകടാക്ഷം ഉള്ളതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് പിന്നീട് ചെയ്യാൻ തോന്നുന്നതുമാണ്. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ ചിന്തിച്ച് എടുക്കുന്ന തീരുമാനത്താൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. അത് നിങ്ങളെ ധനപരമായ നേട്ടങ്ങളിലേക്കും സന്തോഷകരമായ നിമിഷങ്ങളിലേക്കും നയിക്കുന്നതാണ്. സ്വർഗതുല്യമായ ജീവിതം നയിക്കുവാനുള്ള അവസരങ്ങളാണ് വന്നു ചേരുക. എന്നാൽ ചില വ്യക്തികളുടെ സ്വാധീനത്താൽ അല്ലെങ്കിൽ ഉപദേശത്താൽ നിങ്ങൾ എടുക്കുന്നതായ തീരുമാനത്തിൽ മുൻപും അബദ്ധങ്ങൾ പിണഞ്ഞിട്ടുണ്ട് എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്.
കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും ആരോഗ്യപരമായ കാര്യങ്ങളിലും അല്പം ഉയർച്ച നേടാവുന്നതാണ്. ധനപരമായ കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തേണ്ടതായ സാഹചര്യമാണ് വന്ന് ഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കുക. പണം പല വഴികളിലായി നഷ്ടപ്പെടുവാനും കൂടാതെ പണം കൈകളിൽ ഇരിക്കാത്തതായ സാഹചര്യം വന്നു ചേരുവാനുമുള്ള സാധ്യതയുണ്ട്. എന്നാൽ കൂടെ തന്നെ ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതായ സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പ്രതികൂലമാകേണ്ടുന്ന കാര്യങ്ങളെ ശരിയായ രീതിയിൽ ചിന്തിച്ച് മുൻകൂട്ടി കണ്ടുകൊണ്ട് അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയം തന്നെയാകുന്നു. ഇനി രണ്ടാമത്തെ ചിത്രമായ ഉപ്പനയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ശത്രുക്കൾ നിരവധിയുണ്ട് നിങ്ങൾക്ക്. എന്നാൽ അത്തരം ശത്രുക്കൾ മൂലം ഭാവിയിൽ എന്തൊക്കെ ദോഷഫലങ്ങൾ സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നിങ്ങളിൽ പലപ്പോഴും ഉണ്ടാകാറില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തിരിച്ചടികൾ നേരിട്ടതിന് ശേഷം മാത്രമാണ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് തന്നെ. പലർക്കും നിങ്ങളോട് അസൂയ തോന്നാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിലവിലുണ്ട്. പലപ്പോഴും മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷത്താൽ പോലും ഉയർച്ചകൾ നേടുവാൻ സാധിക്കാത്തതായ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശക്തമായ തിരിച്ചടികൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നു എന്നതാണ് വാസ്തവം. ഒന്ന് തീരുമ്പോൾ മറ്റൊന്നായി പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്. എന്നാൽ ഇതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങളാണ് ഇനിയുള്ള നാളുകളിൽ വന്നു ചേരുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ദുഃഖങ്ങൾ പുറമേ കാണിക്കാതെ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ നിങ്ങളെ മനസ്സിലാക്കുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ നിങ്ങൾക്ക് അർത്ഥമാക്കാവുന്നതാണ്. അത് പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങളെ മനസ്സിലാക്കുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്. വേണ്ടപ്പെട്ടവരായ പല വ്യക്തികളും നിങ്ങളുടെ വില മനസ്സിലാക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഈശ്വരവിശ്വാസം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെയാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ധൈര്യപൂർവ്വം നിങ്ങൾക്ക് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നത്. പ്രധാനമായും ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നതായ സമയം കൂടിയാകുന്നു. കൂടാതെ ശുഭാപ്തി വിശ്വാസം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് എത്ര തന്നെ തിരിച്ചടികൾ നിങ്ങൾ നേരിട്ടാലും അവരെക്കൊണ്ട് നിങ്ങളെ തളർത്തുവാനോ പരാജയപ്പെടുത്തുവാനോ സാധിക്കില്ല എന്നതാണ് വാസ്തവം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് തന്നെയാകുന്നു. കൂടാതെ പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നാൾക്കുനാൾ വർദ്ധിക്കുന്നതായ സാഹചര്യം വന്നു ചേരുന്നതാണ്. ആര് തന്നെ നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും അവർക്ക് നിങ്ങളെ ഒഴിവാക്കാൻ കഴിയാത്തതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ മൂല്യം അവർ തിരിച്ചറിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. വളരെയധികം കാലത്തിന് ശേഷമാണെങ്കിൽ കൂടിയും നിങ്ങളുടെ കഴിവുകൾ അവർ മനസ്സിലാക്കുകയും നിങ്ങളുടെ വില മനസ്സിലാക്കുകയും കൂടാതെ നിങ്ങളെ പ്രശംസിക്കുകയും ചെയ്യുന്നതാണ്. പലതും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളതായ സാഹചര്യം മുൻപുണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടിയും അവയെല്ലാം തിരിച്ചെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് ഇനി നിങ്ങളിലേക്ക് വന്നു ചേരുക. യാത്ര ചെയ്യുവാനായി ആഗ്രഹിച്ച പല സ്ഥലങ്ങളിലേക്കും പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഗൃഹദോഷങ്ങൾ നിങ്ങളിലുണ്ട്. അതിൽ പലതും നിങ്ങൾക്ക് തിരിച്ചടി നൽകുന്നു എന്നതാണ് വാസ്തവം. മനസ്സിന് വളരെയധികം വിഷമങ്ങൾ നൽകുന്നതായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം അവസ്ഥകൾ വീടുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ നിങ്ങളെ അലട്ടുന്നു എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ ഗൃഹവുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്നതായ പ്രശ്നങ്ങളെ നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. ആരംഭത്തിൽ അത് എളുപ്പമാകണമെന്നില്ല. എങ്കിൽ കൂടിയും ക്രമേണ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്, അനുകൂലമാകുന്നതാണ്. കൂടാതെ ആരോഗ്യകാര്യത്തിൽ പുരോഗതി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും അതിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ചെയ്യണമെന്നാഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാത്തതായ സാഹചര്യം. അത്തരം കാര്യങ്ങൾ പിന്നീട് ചെയ്യാം എന്ന് മാറ്റിവെക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നു എന്നതാണ് വാസ്തവം. ധനം കൈകളിൽ നിൽക്കാത്തതായ അവസ്ഥ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. എന്നാൽ ധനപരമായ കാര്യങ്ങൾ ക്രമേണ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിൽ അത് അനുകൂലമായി വന്നു ഭവിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം കൂടുതൽ കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതാണ്.